ഹായ്, ആഷിഖാണ് റിഗൽ ജ്വല്ലേഴ്സിൻ്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നതായിട്ട് ഇന്ന് കാണിക്കുന്ന കേട്ടോ. രണ്ട് പവനിൽ വരുന്ന താലിമാല അഥവാ mahar chain എന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. ഒരുപാട് വെറൈറ്റി മോഡൽസൊക്കെ കാണിക്കുന്നുണ്ട്. ഏകദേശം ഇരുപതോളം വെറൈറ്റി മോഡൽസ് ഞാൻ ഇന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ബാ നോക്കിക്കേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഇരുപതോളം വരുന്ന വെറൈറ്റി മോഡൽ താലിമാലകൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാം തരം നല്ല വെറൈറ്റി മോഡൽസാണ് കാണിക്കുന്നത്. എല്ലാം തരം ഡെയിലി വെയറുമാണ് കേട്ടോ. ഇനി അതിൽ നമുക്ക് വിജുവേട്ടാ ഏറ്റവും ഉറപ്പുള്ള ചെയിൻ ആദ്യം തന്നെ കാണിച്ചു കൊടുക്കുക അല്ലേ. ഏറ്റവും ഉറപ്പുള്ള ചെയിൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഈ ഒരു ചെയിൻ കണ്ടത് നിങ്ങൾ. ഇതിന് കറക്റ്റ് ഇവിടെ എന്താ പറയുക, മിൻമിനി എന്ന് പറയല്, മിൻമിനി ചെയിൻ കേട്ടാ. ചിലടത്ത് തൊരട് എന്നൊക്കെ പറയാറുണ്ടല്ലേ, തൊരട് മിൻമിനി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെയിൻ കേട്ടാ. ഏറ്റവും ലോങ് ലാസ്റ്റിംഗ് ഉള്ള ചെയിനിൽ വരുന്ന ഒരു ഐറ്റമാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ശരിക്കും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഇത് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഒരുപാട് വർഷം കൺഫേം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു കാര്യമുള്ളത് എന്താ വെച്ചാൽ വലിയ കാഴ്ചയൊന്നും ഉണ്ടാവില്ല അല്ലേ, പൊലിമ കുറയും, കട്ടി കൂടും, സംഭവം നല്ല ഡീല് ചെയിനാണ്. പിന്നെ അതേപോലത്തെ അടുത്ത ചെയിൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സവിതൻ ചെയിൻ. ഒരു ജെൻസ് ആയാലും ലേഡീസിന് ഒരുപാട് ചൂസ് ചെയ്യുന്ന ചെയിനായിട്ട് ലോ സവിതൻ ചെയിൻ എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലേ, എല്ലാവർക്കും അറിയുന്ന ഒരു മോഡലും കൂടിയാണ് സവിതൻ ചെയിൻ എന്ന് പറയുന്ന ഐറ്റം. പിന്നെ നമുക്ക് താലിയൊക്കെ ആയിട്ട് ഒരുപാട് പേര് കൊണ്ടുപോകുന്ന ഈ ഒരു മോഡലാണ് ഈ എസ്സിൽ വരുന്ന ഫാൻസി അല്ലേ, എസ്സിൽ വരുന്നൊരു ഫാൻസി മോഡലാണ് ഈ ഒരു ഐറ്റം. അത്യാവശ്യം നല്ല വീതിയിലും നല്ല പൊലിമയിലൊക്കെ വരുന്ന നമുക്ക് ത മഹറായിട്ടോ താലിമാലയൊക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡൽ തന്നെയാണ് കേട്ടോ അത്. അത്യാവശ്യം നല്ല ഉറപ്പും വരുന്നുണ്ട് അല്ലേ. പിന്നെ ഇതാ ഇതാണ് എസ് ലീഫ് എന്ന് പറഞ്ഞ ഈ ഒരു ചെയിൻ കേട്ടോ. എസ് ലീഫ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പം എന്നാ ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടമായ ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇതാണ് എസ് ലീഫ് വരുന്ന മോഡൽ. ഇതും രണ്ട് പോലെ തന്നെ വരുന്ന മോഡലിൽ കാണിക്കുന്ന കേട്ടോ. ഓക്കെ, ഇനി അടുത്ത മോഡൽ കാണിച്ചു തരാം. അടുത്ത മോഡലിൻ്റെ പേര് വരുന്നത് റെയിൽ ചെയിൻ. മഹറായിട്ടും താലിമാലായിട്ടും ഒരുപാട് പേര് കൊണ്ടുപോകുന്നൊരു മോഡലാണ് ഈ റെയിൽ ചെയിൻ കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പിൽ ലോങ് ലാസ്റ്റിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റി മോഡൽ തന്നെയാണ്. ധൈര്യമായിട്ട് കൊണ്ടുപോകട്ടെ ഈ ഒരു ഐറ്റം. പിന്നെ അത് അടുത്ത് ഇതാണ് മുഖമ്പം ചെയിൻ എന്ന് പറയും. അത്യാവശ്യം നല്ല ഉറപ്പുള്ളൊരു മെഷീൻ വർക്കിൽ വരുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന ചെയിനായി കാണിക്കുന്ന കേട്ടോ. മുഖമ്പം ബോക്സ് എന്നൊക്കെ പറഞ്ഞ ഐറ്റം അല്ലേ ഇത്, കറക്റ്റ് വരുന്ന മോഡലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ എടുത്ത് ചൂസ് ചെയ്യാൻ പറ്റും. എല്ലാതും വെറൈറ്റി മോഡൽസാണ്. ഇത് അടുത്തത് ബോളൂറിക്കട്ട എന്ന് പറഞ്ഞ ചെയിനായി കാണിക്കുന്ന കേട്ടോ. നമ്മൾ പണ്ട് മുതലേ ഉള്ളൊരു ചെയിനാണിത്. പണ്ട് മുതലേ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഒരുപാട് പേര് ഉപയോഗിച്ച് വരുന്ന നല്ല ഉറപ്പുള്ളൊരു ചെയിനാണ് ഈ ബോളൂറിക്കട്ട എന്ന് പറഞ്ഞ ഈ ഒരു ചെയിൻ കേട്ടോ. ഓക്കെ, ഞാൻ അടുത്ത ചെയിൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഡബിൾ ഗാംഗുലി. ചിലവർ ചിലവർ ഇതിനെ ഡബിൾ സേവാഗെന്നും പറയാറുണ്ട് അല്ലേ. ഡബിൾ സേവാഗ്, ഡബിൾ ഗാംഗുലി എന്നൊക്കെ പറഞ്ഞ ഈ ഒരു മോഡലാണ്. ജെൻസിനായാലും ലേഡീസിനായാലും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പണിക്കൂലി ഏറ്റവും കുറവായിട്ട് വരുന്ന മോഡൽസാണ് കേട്ടോ.
നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് കേട്ടോ. നിങ്ങൾ ഒരു ഗ്രാം മുതൽ എത്ര തൂക്കം എടുത്താലും ഇവിടെ പണിക്കൂലി ഹോൾസെയിൽ റേറ്റാണ് വരുന്നത്. നമ്മൾ ഹോൾസെയിൽ ജ്വല്ലറിയാണ് വരുന്നത് കേട്ടോ. അടുത്ത ചെയിൻ പരിചയപ്പെടുത്തി തരാം. അടുത്ത ചെയിൻ്റെ പേരാണ് സിലോക്കട്ട എന്ന് പറഞ്ഞ ചെയിനായി കാണിക്കുന്നത് കേട്ടോ. സിലോക്കട്ട എന്ന് പറഞ്ഞ മോഡലാണ്. നോക്ക്, മഹാറായിട്ടൊക്കെ നല്ല ഉറപ്പുള്ള ചെയിനാട്ടോ. താലിമാലൊക്കെ നിങ്ങൾക്ക് കൺഫേം എടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെയിനാണ് സിലോക്കട്ട എന്ന് പറഞ്ഞ മോഡൽ. ഇനി അടുത്ത മോഡൽ ഇതാണ് രാജമാണിക്യം. രാജമാണിക്യം രാജമാണിക്യം എന്ന് പറഞ്ഞ ചെയിനായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല ഉറപ്പുള്ള ചെയിനാട്ടോ. നിങ്ങൾക്ക് റഫായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന ഐറ്റമാണ് ഈ കാണിക്കുന്നത്. ഞാൻ അടുത്ത ചെയിൻ കാണിച്ചു തരാം. ഈ ചെയിൻ്റെ പേരെന്താ പറയുമോ? ഈ ചെയിൻ്റെ പേരെന്താണെന്നറിയോ ചേട്ടാ? ഇതാണ് സാക്ഷാൽ പുലിമുരുകൻ. ഇതാണ് പുലിമുരുകൻ ചെയിനായി കാണിക്കുന്നത് കേട്ടോ. നല്ല ഉറപ്പുള്ള ചെയിനാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ അടുത്ത ചെയിൻ കാണിച്ചു തരാം. ഇതിൻ്റെ പേരെന്താ ചോദിച്ചേട്ടാ ആ ചെയിൻ്റെ? ഇതുപോലെ താരൻ്റെ ഒക്കെ ഒരു പൊള്ള ടൈപ്പ് ചെയിനല്ലേ ഇത്? പൊള്ളത്താര എന്നൊക്കെ പറഞ്ഞിട്ടൊരു ടൈപ്പ് ചെയിനാണ് കേട്ടോ. നല്ല ഉറപ്പുണ്ടാവും അത്യാവശ്യം. പൊള്ളയാണെങ്കിലും അത്യാവശ്യം കട്ടിയുള്ള ഒരു ഉറപ്പുള്ള ചെയിൻ തന്നെയാണ് ഈ വരുന്നത് കേട്ടോ. ഞാൻ അടുത്തത് നിങ്ങൾക്കൊരു ബിസ്ക്കറ്റ് ചെയിൻ കാണിച്ചു തരാം. ഇതാണ് ബിസ്ക്കറ്റ് ചെയിൻ എന്ന് പറഞ്ഞ മോഡലാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് വെറൈറ്റി മോഡൽസ് ഞാൻ ചെയിൻ കാണിക്കുന്നത് കേട്ടോ. ഇഷ്ട ഐറ്റംസ് ഒക്കെ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഷോപ്പിൽ നേരിട്ട് വന്നാൽ മതി. ഇതാ ഇതാണ് സുന്ദരി. സുന്ദരി സുന്ദരി എന്ന് കേട്ടില്ലേ? ഇതാണ് സുന്ദരി ചെയിൻ. നല്ല ഉറപ്പുള്ള ചെയിനായിട്ടാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നല്ല ഉറപ്പുള്ള ലോങ് ലാസ്റ്റിംഗ് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിനാണ്. ജെൻസിനായാലും ലേഡീസിനായാലും ഒരുപോലെ പറ്റുന്ന ചെയിനായി കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഞാൻ അടുത്ത് സവിധം കട്ട ചെയിൻ വരും ചേരാ. ഇതാണ് സവിധം കട്ട ചെയിൻ വരുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ കണ്ടതിൻ്റെ കട്ട ചെയിൻ അതിപ്പോൾ ജെൻസ് ആയാലും ലേഡീസ് ആയാലും ഒരുപോലെ ഉപയോഗം ചെയ്യുന്നത് തന്നെ അല്ലേ?
കോമൺ ആയിട്ട് ഉപയോഗിക്കാം.
കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി കല്യാണത്തിന് കിടക്കുന്നവർക്കൊക്കെ പറ്റും. ഇതാണ് സാക്ഷാൽ കുരുമുളക് ചെയിൻ. പെപ്പർ ചെയിൻ എന്നും പറയും, കുരുമുളക് എന്നും പറയും കേട്ടോ. നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിലൊക്കെ ആയിട്ട് വരുന്ന അത്യാവശ്യം ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന, അത്യാവശ്യം കെയർ ചെയ്യണം കേട്ടോ. കെയർ ചെയ്യാതെ യൂസ് ചെയ്യാൻ പൊട്ടി പോവുകയും ചെയ്യും അല്ലേ?
അതെ.
കെയർ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യം ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്തത് പിന്നെ ഇതൊക്കെ ഇനി ഇതാ ഇത് എന്ന് പറഞ്ഞാൽ പിരമിഡ് ചെയിൻ ഉണ്ട് കണ്ടാ. ഇത് പിരമിഡ് എസ് ആണ് കേട്ടോ. എസ് പിരമിഡ് എന്ന് പറഞ്ഞ മോഡലാണ് കാണിക്കുന്നത്. പല ടൈപ്പും ഉണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ ഐറ്റം കിട്ടുള്ളേ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ, മറന്നുകൊണ്ട് സംഭവം. അത് ഇതാ. ഇനി അടുത്ത് ബോളൂർ ചെയിൻ ഇട്ടാ. ഓരോന്നിൻ്റെ പേരൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് കാണാതെ ഞാൻ അത്യാവശ്യം എല്ലാത്തിൻ്റെ പേരും പറയുന്നുണ്ട്, എല്ലാ മോഡൽസും കേട്ടോ. ബോളൂറി ചെയിനാണ് ഈ കാണുന്നത്. ബോളൂറി ചെയിൻ, ബോൾ ഇങ്ങനെ ഊറി ഊറി പോലെ എടുക്കുന്ന ചെയിൻ കൊണ്ടാണ് ഇതിന് ബോളൂറി ചെയിൻ പേരിട്ടത് അല്ലേ. പിന്നെ ഇപ്പോൾ ഇതേതാ, എസ്സിൽ തന്നെ രണ്ട് വെറൈറ്റി വേറെയും കാണിച്ചു തരാം. എസ്സിൽ തന്നെ രണ്ട് വെറൈറ്റീസ്. ഇത് എസ്സിൽ വേറൊരു ചെയിനാണ്, ഇത് എസ്സിൽ വേറൊരു ചെയിനാണ് കേട്ടോ. ഒരുപാട് മോഡൽസ് ഞാൻ ഇന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിനും പേരൊക്കെ പഠിച്ചു വെച്ചോളി.
ഞാൻ ഇന്ന് കാണിച്ച ഒരുപാട് വെറൈറ്റി മോഡൽസ് ചെയിനുകൾ അഥവാ താലിമാലകൾ ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പുകൾ വരുന്ന എവിടേക്കാന്ന് വെച്ചാൽ എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂർ, എടപ്പാൾ, കോഴിക്കോട്, അതേപോലെ തന്നെ ഏറ്റവും പുതിയ ഷോപ്പ് നമ്മുടെ കണ്ണൂരും ഓപ്പൺ ആവുന്നുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ nine one six gold exchange ചെയ്യുന്ന സമയത്ത് സെയിം റേറ്റ് തന്നെ കിട്ടുന്നതായിരിക്കും. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാലും നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി എടുക്കുന്ന സമയത്ത് വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye.